ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ സനീഷ് കുമാർ ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന ചിറക് പദ്ധതിക്ക് കീഴിൽ ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി സ്വരൂപിച്ച സ്കോളർഷിപ്പ് വിതരണത്തിന്റെ ഉദ്ഘാടനം ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർവഹിച്ചു. ഭാവി തലമുറയുടെ വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ആവശ്യമായ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് കൈത്താങ്ങാവുകയെന്ന ലക്ഷ്യത്തോടെയാണ് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിൽ ഈ സ്കോളർഷിപ്പ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. തിരഞ്ഞെടുക്കപ്പെട്ട 500 വിദ്യാർത്ഥികൾക്കായി 25 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പാണ് പദ്ധതിയിൽ വിതരണം ചെയ്യപ്പെടുന്നത്. ചടങ്ങിൽ ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ, പുതുപ്പള്ളി എംഎൽഎ ചാണ്ടി ഉമ്മൻ, ചാലക്കുടി നഗരസഭാ ചെയർമാൻ എബി ജോർജ്, മറിയാമ്മ ഉമ്മൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, Sacred heart college principal doctor Reena Ittichan, ward councillor Bindu Sasikumar തുടങ്ങിയവർ സംസാരിച്ചു. ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ എല്ലാ വാർഡുകളിൽ നിന്നും നിയോജക മണ്ഡലം പരിധിയിലെ സർക്കാർ എയ്ഡഡ് വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ നിന്നുമാണ് സ്കോളർഷിപ്പിന് അർഹരായ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
Devananda VS, Avani K, Vipin PS, Arush MV, Avani K Anilkumar, Arush, Elsa Grace Thomas, Milan CM. Manoj.